നാലാമത്തെ നിബന്ധനയാണ് ഒരു കോരിയെടുക്കലിനെ കരുതാതിരിക്കുക. കോരിയെടുക്കേണ്ട സ്ഥലത്ത്, അതിനെ കരുതേണ്ട സ്ഥലത്ത് അതിനെ കരുതാതിരിക്കുക. അഥവാ നമ്മൾ വുളു ചെയ്യുന്ന സമയത്ത് ഒരാൾ ഒരു ചെറിയ പാത്രത്തിൽ വെള്ളമെടുത്ത് വെച്ച് അതിൽ നിന്ന് വുളു ചെയ്യുകയാണ്. അപ്പം അതിൽ കൈയിട്ടുകൊണ്ട് അവൻ വുളു ചെയ്തു. അവൻ മുൻകൈ കഴുകി, വായിൽ വെള്ളം കുപ്പിളിച്ചു, മുഖം കഴുകുകയാണ്. മുഖം കഴുകുമ്പം വെള്ളമെടുത്ത് വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന നിയ്യത്തോടുകൂടി മുഖം കഴുകി പുറത്തേക്ക് വെച്ച് മുഖം കഴുകി. വീണ്ടും അവൻ ആ വെള്ളത്തിൽ തന്നെ കൈയിട്ടു, മുഖം രണ്ടാമതും കഴുകി, മൂന്നാമതും കഴുകി. ഇനി ആ വെള്ളത്തിലേക്ക് അവൻ കൈയിടുമ്പോൾ അടുത്ത ഫർള് അവൻ്റെ കൈ കഴുകലാണ്. അപ്പം ആ വെള്ളത്തിലേക്ക് കൈയിടുമ്പോൾ തന്നെ ആ വെള്ളം മുസ്ത ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളമാവുകയാണ്. ആ കൈ അവനങ്ങ് എടുത്തു കളയുമ്പോൾ ആ വെള്ളം അവൻ്റെ അവയവങ്ങളിൽ നിന്ന് പിരിഞ്ഞുപോയി. അപ്പോൾ ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളമായി. അവിടെ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുകയാണ്, നമ്മൾ നിയ്യത്ത് ഒന്ന് മാറ്റിക്കളയുകയാണ്. അഥവാ നാം പലതിനും വെള്ളം എടുക്കാറുണ്ട്. ഒരു ചെറിയ പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ച് അതിൽ കുറച്ച് വെള്ളം കോരിയെടുത്ത് ചെടിക്ക് വാർന്നു കൊടുക്കും. അങ്ങനെ പലതിനും നാം ഒഴിച്ചു കൊടുക്കും. അതുപോലെ മുഖം കഴുകിയതിന് ശേഷം നാം കൈ അതിലേക്കിട്ട് അവിടുന്ന് കരുതുകയാണ്, ഞാൻ കോരിയെടുക്കുകയാണ് എന്ന് കരുതുക. ഇങ്ങനെ കോരിയെടുക്കുകയാണ് എന്ന് കരുതി വെള്ളം കോരിയെടുത്ത് പുറത്തേക്ക് കൊണ്ടുവന്ന് കൈ അങ്ങ് കഴുകിക്കളയുക. അങ്ങനെ ചെയ്താൽ ആ വെള്ളം മുസ്തഅമലാവുകയില്ല. അവിടെ എത്തി കോരിയെടുക്കലിനെ കരുതേണ്ട ഒരു സ്ഥലമാണത്. അതുപോലെ കുളിക്കുന്ന സമയത്ത് നിയ്യത്ത് വെച്ചതിന് ശേഷം നാം ശരീരത്തിലേക്ക് വെള്ളമൊഴുകുമ്പോൾ ആ വെള്ളമൊക്കെ ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളമാണല്ലോ. അപ്പം നിയ്യത്ത് വെച്ചതിന് ശേഷം നാം ഒരു പാത്രത്തിൽ കൈയിട്ടു ആ വെള്ള പാത്രത്തിൽ നിന്ന് വെള്ളം എടുക്കുമ്പോൾ ആ വെള്ളം മുസ്തഅമലായ വെള്ളമാവുകയാണ്. നാം വെള്ളത്തിൽ കൈയിട്ടു വെള്ളം കൈ പുറത്തേക്ക് വരുമ്പോഴേക്കും ആ വെള്ളം മുസ്തഅമലായ വെള്ളമാവുകയാണ്. അവിടെ ഞാൻ മുക്കിയെടു കോരിയെടുക്കുന്നു എന്ന നിയ്യത്തോടു കൂടി വെള്ളം ഇങ്ങെടുത്താൽ നമ്മുടെ കൈ അതിൽ ആ വെള്ളത്തിലായിട്ടുണ്ട്, എന്നാലും പ്രശ്നമില്ല, ആ വെള്ളം മുസ്തഅമലാവുകയില്ല. അപ്പോൾ ഈ നാല് നിബന്ധനകളും ഒത്തുവന്നാൽ വെള്ളം മുസ്തഅമലാവുകയാണ്, അല്ലെങ്കിൽ വെള്ളം മുസ്തഅമലാവുകയില്ല. ഈ മുസ്തഅമലായ വെള്ളം ഒരു ശുദ്ധീകരണത്തിനും പറ്റുകയില്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാം സമ്മേളന സദസ്സുകളിലൊക്കെ പോകുമ്പോൾ ചില പള്ളികളിലൊക്കെ പോയി നോക്കിയാൽ ചെറിയ ഹൗദ് കാണാം. ഹൗദിൽ കുറഞ്ഞ വെള്ളമേ ഉണ്ടാവുകയുള്ളൂ. ആ വെള്ളത്തിൽ നിന്ന് നാം വുളു ചെയ്യരുത്. അതിൽ കൈയിട്ട് വുളു ചെയ്യുമ്പോൾ ആ വെള്ളം മുസ്തഅമലാവുകയാണ്. അങ്ങനെ ആ മുസ്തഅമലാകുമ്പോൾ ആ നമ്മുടെ വുളു തന്നെ സഹിയാവാതെ വരുന്നു. അടുത്ത ആൾ വന്ന് വുളു ചെയ്യുമ്പോൾ അവരുടെ വുളു ഒന്നും സഹിയാവാതെ വരുന്നു. അപ്പോൾ നാം ശ്രദ്ധിക്കണം, അങ്ങനത്തെ സ്ഥലത്തൊക്കെ വെള്ളം കൂടുതലുണ്ടോ കുറവുണ്ടോ എന്ന് നോക്കണം. കുറഞ്ഞ വെള്ളമാണെങ്കിൽ, രണ്ട് കൊല്ലത്തിൽ കുറഞ്ഞ വെള്ളമാണെങ്കിൽ ആ വെള്ളം മുസ്തഅമലാണെങ്കിൽ അത് ഉപയോഗിക്കാൻ പാടില്ല, ഒരു ശുദ്ധീകരണത്തിനും ഉപയോഗിക്കാൻ പാടില്ല. ചില ആളുകൾ ആ വെള്ളം വുളു ചെയ്യാൻ ഉപയോഗിക്കുകയില്ല, പക്ഷേ ആ വെള്ളം എടുത്ത് ടോയ്ലറ്റിൽ പോകും. മൂത്രമൊഴിച്ചാൽ വൃത്തിയാക്കാൻ, നജസ് വൃത്തിയാക്കാൻ ആ വെള്ളം ഉപയോഗിക്കും. അപ്പോൾ ആ നജസ് അത് വൃത്തിയാവുകയില്ല. കാരണം എല്ലാ ശുദ്ധീകരണത്തിനും മുസ്തഅമല ശുദ്ധിയുള്ള തുഹൂറായ വെള്ളമാവൽ അത്യാവശ്യമാണ്. മുസ്തഅമലായ വെള്ളമാവാൻ പാടില്ല. അതുപോലെ നജസായ വെള്ളവും ആവാൻ പാടില്ല.
നജസായ വെള്ളം രണ്ട് കൊല്ലത്തിൽ കൂടുതലുള്ള വെള്ളമാണെങ്കിൽ ആ വെള്ളത്തിൽ നജസ് സംഭവിച്ചാൽ, നജസ് വീണാൽ ആ വെള്ളത്തിൻ്റെ നിറത്തിനോ മണത്തിനോ രുചിക്കോ വ്യത്യാസമുണ്ടെങ്കിൽ ആ വെള്ളം പകർച്ചയാവുന്നു, അത് ഉപയോഗിക്കാൻ പാടില്ല. വെള്ളം ഇനി കുറഞ്ഞ വെള്ളമാണെങ്കിൽ, രണ്ട് കൊല്ലത്തിൽ കുറഞ്ഞ വെള്ളമാണെങ്കിൽ അതിൽ നജസ് സംഭവിക്കുമ്പോൾ തന്നെ ഒരു നജസ് അതിൽ വീണാൽ അതോടുകൂടി തന്നെ ആ വെള്ളം നജസാവുകയാണ്, അത് ഉപയോഗിക്കാൻ പറ്റുകയില്ല. അവിടെ പൊറുക്കപ്പെടുന്ന ചില നജസുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നജസിനെ സംബന്ധിച്ചുള്ള ചർച്ചയിൽ നമുക്ക് വിശദമായി അത് ചർച്ച ചെയ്യാം. അങ്ങനെ വുളുവിൻ്റെ ഷർത്തുകളിൽ നിന്ന് രണ്ടാമത്തെ ഷർത്താണ് കഴുകപ്പെടേണ്ട അവയവങ്ങളിൽ വെള്ളത്തെ ഒഴുക്കുക എന്നുള്ളത്. കഴുകപ്പെടേണ്ട അവയവം വുളു ചെയ്യുമ്പോൾ നമുക്കറിയാം മുഖം, കൈ, കാല്, ഇതാണ് കഴുകപ്പെടേണ്ട അവയവം. തല തടവേണ്ടതാണ്, ചെവിയും തടവേണ്ടതാണ്. ഈ കഴുകപ്പെടേണ്ട അവയവങ്ങളിൽ വെള്ളത്തെ ഒഴുക്കണം. ഇപ്പം മുഖത്തിൻ്റെ അതിർത്തി നമുക്കറിയാം, സാധാരണ മുടി മുളക്കുന്ന സ്ഥലം മുതൽ നെറ്റിയുടെ മേൽഭാഗം മുതൽ താടിയെല്ലിൻ്റെ അടിവരെ നീളത്തിലും ഒരു ചെവി മുതൽ അടുത്ത ചെവി വരെയുള്ള വീതിയിലുമുള്ള സ്ഥലമാണ് മുഖത്തിൻ്റെ അതിർത്തി. ആ സ്ഥലത്ത് മുഴുവനും വെള്ളം ഒഴുകൽ നിർബന്ധമാണ്. വെള്ളം കൊണ്ട് തടവിയാൽ പോരാ. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്, ചില ആളുകൾ വുളു ചെയ്യുമ്പോൾ, നമുക്ക് വുളു ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ചെവിയുടെ തൊട്ട് മുന്നിലുള്ള സ്ഥലം, ചെവിക്കുറ്റി അതിൻ്റെ തൊട്ട് മുന്നിലുള്ള സ്ഥലം, അത് മുഖത്തിൻ്റെ അതിർത്തിയാണ്. ആ സ്ഥലത്ത് പലപ്പോഴും പല ആളുകളും വുളു ചെയ്യുമ്പോൾ തടവലാണ് സംഭവിക്കുന്നത്. മുഖത്തിൻ്റെ എല്ലാ ഭാഗത്തും വെള്ളം ഇങ്ങനെ ഒഴുകും, പക്ഷേ ചെവിയുടെ അല്പം മുമ്പുള്ള സ്ഥലം, തൊട്ട് മുമ്പുള്ള സ്ഥലം, അവിടെ പലപ്പോഴും തടവലേ സംഭവിക്കുന്നുള്ളൂ, വെള്ളം ഒഴുകൽ സംഭവിക്കുന്നില്ല. വെള്ളം ഒഴുകുക എന്നുള്ളത് വുളുവിൻ്റെ അവയവങ്ങളിൽ മുഴുവൻ വെള്ളത്തെ ഒഴുക്കണം, അത് നിർബന്ധമാണ്. അപ്പം മുഖത്തിൻ്റെ എല്ലാ സ്ഥലത്തു കൂടിയും വെള്ളം ഒഴുകണം. ആ സ്ഥലമൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് വുളു ചെയ്യുന്ന സമയത്ത്. അതുപോലെ മൂന്നാമത്തെ നിബന്ധനയാണ് വെള്ളത്തെ പകർച്ചയാക്കുന്ന ഒരു വസ്തു അവയവങ്ങളുടെ മേൽ ഉണ്ടാവാൻ പാടില്ല. വുളുവിൻ്റെ മൂന്നാമത്തെ ഷർത്താണ് വെള്ളത്തെ പകർച്ചയാക്കുന്ന ഒരു വസ്തു അവയവങ്ങളിൽ ഉണ്ടാവരുത്. അപ്പം നമ്മുടെ വുളു എടുക്കുന്ന അവയവത്തിൽ സോപ്പ്, അതുപോലെ ചില അത്തറുകളൊക്കെ ഒരുപാട് ഉപയോഗിച്ചാൽ അത് ശരിക്കും തുടച്ച് പോക്കിയിട്ടില്ലെങ്കിൽ നാം വുളു ചെയ്യുന്ന സമയത്ത് വുളുവിൻ്റെ വെള്ളത്തിന് മാറ്റം വരും. ആ വെള്ളത്തിൻ്റെ വാസന മാറിയാൽ, ആ വെള്ളത്തിൻ്റെ രുചിക്ക് മാറ്റം വന്നാൽ അത് പ്രയാസമാണ്. ഇങ്ങനെ അവ വെള്ളത്തെ പകർച്ചയാക്കുന്നൊരു വസ്തു അവയവങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല. അതേ നിലക്ക് അവയവത്തിന് സ്മെല്ലുള്ളത് കൊണ്ട് പ്രശ്നമില്ല, വെള്ളത്തിലേക്ക് സ്മെല്ല് പകരുന്നില്ല, അവയവത്തിന് സ്മെല്ലുണ്ട്, അത് പ്രശ്നമില്ല. അതേ നിലക്ക് വെള്ളത്തെ പകർച്ചയാക്കുന്ന ഒന്ന് അവയവത്തിൽ ഉണ്ടാവാൻ പാടില്ല. നാലാമത്തെ നിബന്ധനയാണ് വെള്ളം ചേരുന്നതിനെ തടയുന്ന ഒരു മറ വുളുവിൻ്റെ അവയവങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല. വെള്ളം ചേരുന്നതിനെ തടയുന്ന മറയാണ് പെയിൻറ്റുകളൊക്കെ, അത് വെള്ളം ചേരുന്നതിനെ തടയും. അതുപോലെ ഈ വെളനീര്, അതുപോലെ പിന്നെ ഈ താറുകൾ, ഇതൊക്കെ വെള്ളം ചേരുന്നതിനെ തടയുന്നതാണ്. ഇങ്ങനെ വെള്ളം ചേരുന്നതിനെ തടയുന്ന ഒന്നും അവയവങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല. എന്നാൽ ചില അടയാളങ്ങൾ, ഇപ്പം മഷിയുടെ അടയാളം, മൈലാഞ്ചിയുടെ അടയാളം, അത് കൊണ്ട് പ്രശ്നമില്ല. അടയാളമാണോ അല്ലേ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ പണ്ട് കാലത്തൊക്കെ മൈലാഞ്ചി അരച്ച് കയ്യിലിടുന്ന മൈലാഞ്ചി, ആ മൈലാഞ്ചി അങ്ങ് എടുത്തു കഴിഞ്ഞാൽ അവിടെ ചുവപ്പടയാളം ഉണ്ടാവും. ആ അടയാളമാണത്. അത് നമ്മൾ എന്തെങ്കിലും ഒരു വസ്തു എടുത്ത് ചുരണ്ടി നോക്കിയാൽ അല്പം പോലും അതിൽ നിന്ന് കിട്ടുകയില്ല. ആ നിലക്കുള്ളൊരു അടയാളം അത് പ്രശ്നമില്ല. അതേ നിലക്ക് ചില മൈലാഞ്ചികളുണ്ട് ഇന്ന് ആധുനികമായ പല കെമിക്കലുകളും ചേർത്തുണ്ടാക്കിയ മൈലാഞ്ചികൾ. ചില മൈലാഞ്ചികൾ അത് നഖത്തിനൊക്കെ അതുപോലെ നഖത്തിലും കൈയൊക്കെ ഇട്ടത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു വസ്തു എടുത്ത് അതിങ്ങനെ ചുരണ്ടി നോക്കിയാൽ പൊളിഞ്ഞു വരുന്നത് കാണാം. അപ്പോൾ അത് വെള്ളം ചേരുന്നതിനെ തടയുന്നതാണ്. അങ്ങനെ വെള്ളം ചേരുന്നതിനെ തടയുന്ന ഒന്നും നമ്മുടെ വുളൂഇൻ്റെ അവയവങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ മക്കൾക്കൊക്കെ അവരുടെ കയ്യിലൊക്കെ പല വസ്തുക്കളും അവരുപയോഗിക്കുന്നുണ്ട്, നഖത്തിനൊക്കെ. അതൊക്കെ വെള്ളം ചേരുന്നതിനെ തടയുന്നതാണെങ്കിൽ അതിനുത്തരവാദി അത് വാങ്ങിക്കൊടുക്കുന്ന നാമായിരിക്കും. നമ്മ നമ്മളൊക്കെ അങ്ങനത്തെ വിഷയങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. വെള്ളം ചേരുന്നതിനെ തടയുന്ന ഒന്നും വുളൂഇൻ്റെ അവയവങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല. വുളൂഇൻ്റെ അഞ്ചാമത്തെ നിബന്ധനയാണ് നിത്യാശുദ്ധിക്കാർക്ക് സമയമായെന്ന് അറിയുക എന്നുള്ളത്. ചില ആളുകൾ ഈ മൂത്രം ഇങ്ങനെ ഉറ്റിക്കൊണ്ടേയിരിക്കുന്ന ആളുകളുണ്ടായിരിക്കും. അതുപോലെ എപ്പോഴും രക്തം വന്നുകൊണ്ടേയിരിക്കുന്ന ചില സഹോദരിമാർ, രോഗരക്തമുള്ള സഹോദരിമാർ, അങ്ങനത്തെ ആളുകളൊക്കെ ഫർളിന് വേണ്ടിയും അതുപോലെ സമയം നിശ്ചയിക്കപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങൾക്ക് വേണ്ടിയും അതിൻ്റെ സമയമായതിന് ശേഷം മാത്രമേ വുളു ചെയ്യാൻ പാടുള്ളൂ. ഒരു വുളു കൊണ്ട് ഒരു ഫർള് മാത്രമേ നിസ്കരിക്കാൻ പറ്റുകയുള്ളൂ. സുന്നത്തുകൾ എത്രയും നിസ്കരിക്കാവുന്നതാണ്. അവർ സമയമാകുമ്പോൾ അവർക്ക് ഓരോരുത്തരും അവർ ടോയ്ലറ്റിൽ പോവുകയും അവരുടെ ആ സ്ഥലം കഴുകുകയും പഞ്ഞി വെച്ച് കെട്ടുകയും എന്നിട്ട് വേഗം വുളു ചെയ്ത് പെട്ടെന്ന് തന്നെ നിസ്കരിക്കുകയും വേണം. ഇതവർക്ക് നിർബന്ധമാണ്. ഒരു നിലക്കും ഈ നിലക്ക് വുളു ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ നിസ്കാരത്തെ പിന്തിക്കരുത്. നിസ്കാരത്തിൻ്റെ ചില മസ്ലഹത്തുക്കൾക്ക് വേണ്ടി അവർക്ക് പിന്തിക്കാവുന്നതാണ്. ഇപ്പോൾ ജമാഅത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് അല്പം പിന്തുക. അതുപോലെ ജുമുഅ ജുമുഅക്ക് അവനെത്തി ബാങ്ക് കൊടുത്തതിന് ശേഷം വുളു ചെയ്തു, ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തി അവൻ ജുമുഅക്ക് വന്നു, അവിടെ ജുമുഅക്ക് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുക. അതുപോലെ പള്ളി, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പള്ളികളിൽ വെച്ച് ചെയ്യാൻ പ്രയാസമായിരിക്കും. അപ്പം വീടുകളിൽ നിന്ന് അത് ചെയ്ത് പള്ളിയിലേക്ക് പോകുക. അപ്പം പള്ളിയിൽ ജമാഅത്തിൻ്റെ സമയം നേരത്തെ അറിയുകയും അതനുസരിച്ച് എല്ലാ കാര്യങ്ങളും സമയമായതിനു ശേഷം വീട്ടിൽ നിന്ന് ചെയ്ത് പള്ളിയിലേക്ക് പോവുക. അപ്പം ആ പോക്കുകളൊക്കെ അവന് പറ്റുന്നതാണ്. അങ്ങനെ നിസ്കാരത്തിൻ്റെ മസ്ലഹത്തിന് വേണ്ടി അവന് പിന്തിക്കാൻ പറ്റും. അല്ലാതെ ഒരു നിലക്കും അവൻ പിന്തിക്കരുത്. വുളു ചെയ്ത ഉടനെ തന്നെ നിസ്കരിക്കൽ നിർബന്ധമാണ്. ഇതാണ് വുളുവിൻ്റെ ഷർത്തുകൾ. ഇനി ഇൻഷാ അള്ളാഹ് വുളുവിനെ പറ്റി അതിൻ്റെ ഫർളുകളും അതിൻ്റെ സുന്നത്തുകളൊക്കെയുള്ള ചർച്ചകൾ നമുക്ക് അടുത്ത ക്ലാസ്സുകളിലായി നടത്താം. അള്ളാഹു ജല്ല ജലാലുഹു നമ്മുടെ ചർച്ചകളൊക്കെ അവൻ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.